ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നോമ്പ് തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നല്ല ഫുള്ളാവുകയും ചെയ്യും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി ഒരു കാൽ കപ്പിന് താഴെ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചൂട് കൂടാനും പാടില്ല, തീരെ കുറയാനും പാടില്ല കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി മറ്റൊരു ബോളിലോട്ട് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2.5 കപ്പോളം മൈദ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2.5 കപ്പ് മൈദയും പിന്നെ ഒരു ഉപ്പ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു അര ടീസ്പൂണോളമാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇടുന്നത് വെച്ചാൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിവിടെ ആദ്യം അരക്കപ്പ് പാലെടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഏകദേശം എനിക്കൊരു മുക്കാൽ കപ്പോളം പാലാണ് കേട്ടോ വേണ്ടി വന്നിട്ടുള്ളത്. അത് നോക്കിയിട്ട് നമ്മൾ ഒഴിക്കുക. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. എനിക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളാണ് കേട്ടോ വേണ്ടി വന്നത്. ഇനി ഇതിലേക്ക് നന്നായി കുഴച്ച ശേഷം മുകളിൽ കുറച്ച് എണ്ണയും കൂടി പുരട്ടിയിട്ട് നമുക്കിത് ഒരു 2 മണിക്കൂറോളം ഇതൊന്ന് നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ട് മാറ്റി വയ്ക്കുക. എണ്ണ മുകളിൽ പുരട്ടിയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഒരു ക്ലിംഗ് റാപ്പ് കൊണ്ട് ഞാനിവിടെ റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അടച്ചു വെച്ചാലും മതി. ഒരു 2 മണിക്കൂറാവും കേട്ടോ അത് ഏകദേശം ഒന്ന് പൊങ്ങി വരാനായിട്ട്. അപ്പോൾ ഇതവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബോൺലെസ് ആയിട്ടുള്ളൊരു ചിക്കനാണ്. 200 ഗ്രാമോളം ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ബോൺലെസ് ആയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഓൾറെഡി കുരുമുളകും കൂടി ചേർത്തുകൊണ്ടാണ് കേട്ടോ മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് കൊടുത്ത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തീരെ വെള്ളം ഇല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഒന്ന് വെള്ളം നന്നായിട്ട് കളഞ്ഞ് ഡ്രൈ ആക്കി വെക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം ഞാനിതൊരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഒരു കുറച്ച് ജസ്റ്റ് ഒരു കാൽ കപ്പ് ഇല്ല കേട്ടോ, കാൽ കപ്പിന് കുറച്ച് താഴെയായിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വറ്റിച്ചെടുക്കാൻ കുറേ ടൈം എടുക്കും, അതാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതും കൂടി ഒഴിച്ചിട്ട് ഒരു 5 വിസിലോളമാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. 5 വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇത് കൊണ്ട് കുറച്ച് വെള്ളം ഇപ്പോഴും ഉണ്ട്, അത് ഞാനൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറിയിട്ടൊരു മിക്സർ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇതാക്കി എടുക്കാറില്ലേ, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മളൊരു 4 പച്ചമുളകും ഒരു കുറച്ച് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വലിയ കൈപ്പിടി അളവിൽ മല്ലിയില കേട്ടോ. മല്ലിയിലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു അത്യാവശ്യം വലിയ നാരങ്ങയുടെ നീരാണ് കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂണോളം നാരങ്ങ നീരുണ്ടാവും, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതും ഒന്ന് അരച്ച് കൊണ്ടുവരിക. ഒരുപാട് ഇങ്ങനെ ഫൈനായിട്ടുള്ളൊരു പേസ്റ്റ് ആവണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചതഞ്ഞ് കിട്ടിയാൽ മതി. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് വേണം കേട്ടോ അത് അരച്ചെടുക്കാനായിട്ട്. തീരെ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ട് ലൂസായി പോവും. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇതും അവിടെ മാറ്റി വയ്ക്കുക. പിന്നെ ഒരു 4 മുട്ടയും ഞാനിവിടെ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 2 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിത് നമുക്ക് ക്ലിംഗ് റാപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മാവൊക്കെ. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് കുഴയ്ക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇത് നമുക്കിനി പരത്തിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നമ്മൾ ചപ്പാത്തിക്കും ഇതിനൊക്കെ പരത്തുന്ന മാതിരി തന്നെ കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് പരത്തിയെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മാവ് രണ്ടായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റാക്കിയിട്ട് വലിയ വലിയ ഷീറ്റായിട്ട് രണ്ട് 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 വലിയ ഷീറ്റായിട്ട് അങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പരത്തുന്ന മാതിരി കാണിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും എളുപ്പം മാവ് പകുതിയാക്കിയിട്ട് വലിയ 2 ഷീറ്റായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാനാണ്. അപ്പോൾ ഒന്നിച്ചൊരു വലിയ ഷീറ്റായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുക വേണ്ടു, പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുക്കുകയായിരിക്കും കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവുക. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാനത് 2 ഷീറ്റ് വലിയൊരു ഷീറ്റാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ആ ഒരു മല്ലിയിലയുടെയൊക്കെ ഒരു ചമ്മന്തി പോലെ അരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കിതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മീതെ നമുക്ക് കുറച്ച് മയണൈസ് ഇട്ട് കൊടുക്കുക. അത് വീട്ടിലുണ്ടാക്കുന്ന മയണൈസ് ആണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ മയണൈസിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ ഓൾറെഡി മുന്നേ ഇട്ടതാണ്, അതാണ് കേട്ടോ വീണ്ടും അത് കാണിക്കാതിരുന്നത്. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതുപോലെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് മുട്ട, ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് മുട്ട, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുട്ടയെ തന്നെ 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൽ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് മറ്റൊരു ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തിട്ട് അറ്റത്തറ്റത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഇതുപോലെ ആദ്യം ഷീറ്റ് ഉണ്ടാക്കിയ ശേഷം ഇങ്ങനെ മസാലകൾ ഒരുമിച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. അപ്പോൾ വേറെ നമുക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും അറ്റത്താക്കണ്ട, നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഈ ഒരു മാവിൽ 10 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നല്ല വെളിച്ചെണ്ണയിലേക്ക്, നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമുക്കിത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി ഒരു ബ്രൗൺ കളറാവും, ആ ഒരു രീതിയാവുന്നവരെ വറുത്ത് കോരുക. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒത്തിരി കുറച്ച് കഴിഞ്ഞാൽ എണ്ണ കുടിക്കും, ഒത്തിരി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറുത്ത് പോകും കേട്ടോ. അപ്പോൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ കളറാവുന്നവരെ ആക്കിയിട്ട് നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ തുറക്കലുകാരുടെ തുറക്കലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.